അവിടെ രണ്ട് കുടിലുണ്ടോ? ഇവർക്ക് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ പറയാനുള്ളതെന്ന് അറിയണ്ടേ? നമ്മളിങ്ങനെ ബാലാസോറിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ നിന്ന് കണ്ടതാണ് രണ്ട് വൈക്കോല് വെച്ച് മേൽക്കൂര മേഞ്ഞ വീട്. അതൊന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാ.
बम्बू है।
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഏറ്റവും താഴെ മുള കൊണ്ട് കെട്ടും, അതിൻ്റെ മുകളിൽ പല ലെയറുകളായി ഇങ്ങനെ വൈക്കോല് വെക്കും. താഴെ ചാണകം മെഴുകിയിട്ടുണ്ട്. ആദ്യം മുള വെച്ച് കെട്ടും, അതിനുശേഷം മണ്ണ് തേച്ച് ഈ ചുവരുണ്ടാക്കും. അങ്ങനെയാണ് ഇത് ചെയ്യുക. ഇലക്ട്രിസിറ്റി ആ ആ ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, അതുകൊണ്ട് സോളാർ പാനൽ വെച്ചിട്ട് അപ്പുറത്ത് വലിയൊരു പാനലുണ്ട്.
सोलर। अच्छा इनकम भी आता है उधर, फिशिंग में आता है।
ആ ഹാ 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 കിത്തന റുപ്യ മില ഏക് ദിൻ?
400 रुपये।
ഓ, ഇവിടെ നല്ല വരുമാനം കിട്ടും. ബാലസോറിലെ കടപ്പുറത്ത് പണിക്ക് പോയ ദിവസം 400 രൂപയെങ്കിലും കിട്ടുന്ന പറയുന്നത്. ആപ്കാ ഗാവ് പേ കിത്തന റുപ്യ മില ഏക് ദിൻ?
125 रुपये।
125. മയൂർബഞ്ചിൽ ഇദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ഒരു ദിവസം ജോലിക്ക് പോയാൽ 125 രൂപയാണ് കിട്ടുക. എന്നാൽ ഇവിടെ ബാലസോറിൽ കടപ്പുറത്ത് ജോലിക്ക് വന്നാൽ ഒരു ദിവസം 400 രൂപ.
400।
കിത്തന?
400।
ആ 400. ഓക്കെ, മലയാളം മാലു
अच्छा।
हाँ कैसे आप केरला?
केरला में 8 साल हम
8 സാൽ. ആ കിധർ?
काम किया उधर। ओ त्रिवेंद्रम किया था।
ആ ഹാ ഞാനിങ്ങനെ 400 രൂപ എന്നൊക്കെ പറയുമ്പോഴാണ് അദ്ദേഹം 400 എന്ന് പറഞ്ഞത്.
वो साइड ले कितना आयरम पूरी आयरम।
ആ 1000.
हाँ, तो काम किया है उधर से।
ആ
और क्रॉसर में किया था और ड्रिलिंग काम किया है ना उधर।
ആ ഡ്രില്ലിംഗ്.
हाँ,
ഓ, തിരുവനന്തപുരത്ത് ഡ്രില്ലിംഗ് ജോലി ചെയ്തിരുന്നു. കിത്തന റുപ്യ മില്ല ഏക് ദിൻ?
एक दिन में 1100 रुपये।
ആ ഹാ 1100 രൂപ വരെ ദിവസം കിട്ടിയിരുന്നു. ഉസ്കെ ബാദ് ബി ആപ്കാ ഗാവ് മേ 125 രൂപ.
हाँ, उसके बाद भी।
അപ്പോഴും ഇവിടുത്തെ ഗ്രാമങ്ങളിൽ മയൂർബഞ്ചിലൊക്കെ 125 രൂപയാണ് കൂലി കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബാലസോറിലെ കടപ്പുറത്തേക്ക് പണിക്ക് വന്ന ദിവസം 400 രൂപയൊക്കെ കിട്ടുമെന്ന് പറയുന്നത്.
बालेश्वर।
സർക്കാർ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തരുന്നില്ല. ഞങ്ങൾ തന്നെ ഇവിടെ ഒരു കുഴൽക്കിണർ കുഴിച്ചു, അത് ആ പുതിയതാണ്, 10 ദിവസം മുമ്പ് വെച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. 10 ദിവസം.
10 ദിവസം മാത്രം, 10 ദിവസം മാത്രം।
ആ 10 ദിവസം, 10 ദിവസമായിട്ടാണ് വെച്ചതെന്ന് പറയുന്നത്.
हाँ,
എന്നയായേ വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്. മോദി കാ ശാസൻ.
देखिए शासन घर पे अच्छा है, इधर नहीं है।
हाँ क्या सोच रहा, इलेक्शन है, चुनाव है, कौन सा पार्टी जीतेगा?
बीजेडी क्या है?
बीजेडी। आपका पसंद नेता कौन?
मेरा बीजेपी क्या था, लेकिन <laughs> घर पे क्या किया, बीजेडी की दिया है हम लोग।
ഗ്രാമങ്ങളിൽ വെറും 125 രൂപ 150 രൂപയ്ക്കൊക്കെ തൊഴിലാളികൾ പണിയെടുക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് 400 രൂപ കൂലി കിട്ടാൻ വേണ്ടി കുറേ ഇപ്പുറത്തുള്ള നഗരത്തിൽ വന്ന് സർക്കാർ ഭൂമിയിൽ ഇങ്ങനെ ഷെഡ് കെട്ടി താമസിക്കേണ്ടി വരുന്നത്. ഗ്രാമങ്ങളിൽ തൊഴിൽ കൂലിയൊക്കെ വലിയ പ്രശ്നമായി ഇപ്പോഴും തുടരുന്നുണ്ട്. വോട്ടർ സൈക്കിൾ ഡയറി ബാലസോറിൽ നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര പോവുകയാണ്. നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോവാം.